ഹലോ, നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ കണ്ടൊരു വാർത്തയായിരുന്നു ഷഹബാസിന്റെ വോയിസ് മെസ്സേജ് പുറത്തു വന്നത്. നമ്മളൊക്കെ അത് കേട്ടിട്ടുണ്ടായിരുന്നത് കൊലയാളികൾക്കൊരു പ്രചോദനം, അത് പ്രേരണയാകും വിധത്തിലുള്ള ഒരു വോയിസ് മെസ്സേജ് ആയിട്ടാണ് നമ്മളെല്ലാവരും ഷഹബാസിന്റെ വോയിസ് കേട്ടിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ നമുക്ക് ആ വോയിസ് മെസ്സേജ് കേൾക്കാത്തവർക്ക് ആ വോയിസ് മെസ്സേജ് ഒന്ന് കേട്ടു നോക്കാം.
ഇഞ്ഞല്ലാണ് വലിയ ചെൽച്ചീന്. ഇനി ഇതാ അവിടെ പോയിട്ട് ഉറങ്ങി, പോയിട്ട് ഉറങ്ങാൻ എന്നെ കൊണ്ടാവൂ. നല്ല വലിയ ഡയലോഗ്. എൻ്റെ നമ്പർ ഞാനല്ലേ വിളിക്കുക, എന്നിട്ട് ഞങ്ങൾ ആട്ട് തരാം. ഈ നമ്പർ എന്നിട്ട് ഞാൻ കേട്ടോ. ഓ ഇനി ഇങ്ങോട്ട് ഇറങ്ങുമെന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞേ, ഇവിടെ എന്നെ അറിയുന്ന എല്ലാവരും പറഞ്ഞു ഇങ്ങനെ റൂൾ എനിക്ക് പേടിയാണ്. എന്നിട്ടാ ഞങ്ങൾ ഇറങ്ങാണ്ടിന്ന്. ഞങ്ങൾ ഇത്ര നേരം ചുങ്കത്ത് പമ്പിലുണ്ടായിരുന്നു, മറ്റേ ചാവറിൻ്റെ അടുത്തല്ലേ. അന്നപ്പോൾ നിങ്ങൾ മെഞ്ഞാന്നും വന്ന് ഞങ്ങൾ കാത്ത് നിങ്ങളെ വിളിച്ച് ഇന്നും വന്ന്. എന്നിട്ട് നിങ്ങളാരും നിങ്ങളിപ്പോൾ ഇറങ്ങിക്കോളി, നിങ്ങളെപ്പോഴാണ് അങ്ങ് കൂടുന്ന വെച്ചാൽ പറഞ്ഞു ഞങ്ങൾ അന്നപ്പോൾ വരാം. വാ, ആടെ വേറെ സാധനം എനിക്ക് കാണിച്ചു തരാം, ഇനി ഇങ്ങോട്ടേട്ടോ വാ, എനിക്ക് വേറെ പുതിയ സാധനം കാണിച്ചു തരാം. എന്നോട് അതിനാരോ കാണിച്ചു കൊടുക്കാൻ, ഇനി കാണിച്ചു കൊടുക്കുക, കാണിച്ചു കൊടുക്കാണ്ട് എന്തോ ചെയ്യും. ഞാൻ പറഞ്ഞു ഇനി ഡയലോഗ് അടിച്ചില്ല. ഞാൻ പറഞ്ഞ് നിങ്ങൾ എന്തേത്തുന്നുള്ള ഒന്നും നടക്കുന്നില്ല. എന്നിട്ട് ഞങ്ങൾ വരാം, നിങ്ങൾ വരും, ഒന്ന് എടുക്ക്. എപ്പം വരുന്നുണ്ട് ഇനി ഇപ്പം ഇറങ്ങടോ, ഇപ്പം ഇറങ്ങി. എന്നോട് ഇപ്പം ഇറങ്ങല എടുക്കൂ. എൻ്റെ നമ്പറിൽ വിളിച്ചാൽ ഒന്ന് എടുക്ക്, ഞങ്ങൾ വിളിക്കാം, ഒന്ന് എടുക്ക്. ഇനി വരണമെന്നില്ല, വരൂലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി ഒന്ന് എടുക്ക്. അത് പോരല്ലോ, ഞങ്ങളെന്തോരാ വെച്ചാൽ കാത്ത് കഴിഞ്ഞ് ഇങ്ങനെ വരാറിഞ്ഞ് ഇനി വരാണ്ട് ഞങ്ങളെന്താക്കാനാ? എന്താ പറയുന്നത് എനിക്ക് പേടിയാണ്. ഓരോ കാരണം പറഞ്ഞു ഒഴിഞ്ഞാർന്ന്.
യാ യാ ആന്ന്
വിളിച്ചാൽ അന്നപ്പോ ഇവിടെ വരണം. ഞങ്ങൾ നിങ്ങളെപ്പോ വിളിച്ചോ?
ഉമ്മ ആട്ടോണോ?
നിങ്ങളിപ്പോൾ അന്ന് രാത്രി 12 മണിക്ക് വിളിച്ചോ? ഞങ്ങളടുത്തു. പറഞ്ഞ ആരാന്ന് ഇപ്പം എന്നോ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ എൻ്റെ ആരോ തച്ചാ ഇനി തിരിച്ചല്ലോ പറഞ്ഞില്ലേ, ഞങ്ങൾ ഓനെ തല്ലു. ഇനി എന്നിട്ട് ഇന്ന് കൊല്ലി, ബാക്കി എന്നിട്ട് കാണാം. ഓനെ തല്ലുന്ന് പറഞ്ഞാൽ തല്ലു, ഉറപ്പങ്ങൾ നേരെ വന്നാൽ തല്ലു, പറീനെയൊക്കെ ഞാൻ തല്ലു. എനിക്കൊന്നും പറയാണ്ടോ? ഇനി മാണാണെ കോരങ്ങാട്ടെ കയറുന്നു, അല്ലെ ഞങ്ങൾ വിളിക്കുന്നിടത്തേക്ക് വാ, എന്നോട് നടക്കേനി. ബ്രോ ഞാൻ കേട്ട വോയിസ് ഒക്കെ ഒന്ന് കേട്ട് കഴിഞ്ഞ് റിപ്ലൈ എങ്കിലും ഇട്ട് ഇല്ലെങ്കിലും ഒന്ന് ഇനി തൊള്ളർക്ക് നേർക്ക് നിങ്ങൾ എന്തായാലും വരൂലാക്കി മനസ്സിലായി. അല്ലെ വിളിച്ചാ ഒന്ന് എടുക്ക്, അല്ലാണ്ട് ഓരോ തോന്നിയാസം പറഞ്ഞു ഒഴിഞ്ഞു പറഞ്ഞു. ലേശം നിങ്ങൾ ചെലച്ചേനുള്ള ഉറപ്പുണ്ടേ, നിങ്ങളൊന്ന് വാ വിളിക്കുന്നിടത്തേക്ക്. ഞങ്ങളൊരു കൊടുവള്ളിക്കാരെയും കൊണ്ടുവരൂല, ഞങ്ങൾ MJക്കാർ മാത്രമേ വരൂ. പിന്നെ ഞാൻ തല്ലു, ഞാനല്ലേ വേറെ ആരെങ്കിലും ഒരാൾ തല്ലു ഉറപ്പാ.
അടി ഉറപ്പാ.
ഞാൻ തല്ലു ഉറപ്പാ. ഇനി എന്നിട്ട് കൊല്ലുന്നു എനിക്ക് കാണണം, എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും കാണണം.
ഈ വോയിസ് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഈ വോയിസിൽ Shahabaz പറയുന്ന വോയിസ് മാത്രമേ നമുക്ക് കേൾക്കാൻ കഴിയുള്ളൂ. ഓപ്പോസിറ്റ് ആൾ എന്താ പറയുന്നത് നമുക്ക് കേൾക്കാൻ കഴിയില്ല. ഈ വോയിസിൽ Shahabaz പറയുന്നുണ്ട്, നീ എന്നെ കൊല്ലുകയാണെങ്കിൽ കൊല്ലുന്ന് പറയുന്നുണ്ട്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് അതിനെതിരായിട്ട് എന്തെങ്കിലും പറയുന്നത് കൊണ്ടാണല്ലോ Shahabaz നീ എന്നെ കൊല്ലുകയാണെങ്കിൽ കൊല്ലുന്ന് പറയുന്നത്.
അതുപോലെ തന്നെ ഈ വോയിസ് ഇട്ട ആള് ഇപ്പൊ കൊലയാളികളുടെ ആരെങ്കിലും അല്ലെങ്കിൽ ഫ്രണ്ട്സ് അങ്ങനെ ആരെങ്കിലും ആയിരിക്കാം ഈ ഒരു വോയിസ് ഷഹബാസിൻ്റെതാണെന്ന് പറയുന്ന ഈ ഒരു വോയിസ് ഇട്ടിട്ടുണ്ടാവുക. ഒരു ഡിബേറ്റ് ആകുമ്പോൾ തന്നെ രണ്ടാളുടെ ഭാഗം നമ്മൾ കേൾക്കണല്ലോ, എന്താണ് സത്യാവസ്ഥ എന്ന് അറിയണമല്ലോ. ഈ ഒരു ഷഹബാസിന്റെ മാത്രം വോയിസ് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ അറിയാം, ജസ്റ്റ് ഇതൊന്നും ഒരു റീസൺ അല്ല, ഒരു കൊലയ്ക്ക് വേണ്ടിയിട്ടുള്ള റീസൺ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലത്. ഇപ്പൊ ജസ്റ്റ് നമ്മൾ ഫ്രണ്ട്സ് ആകുമ്പോ തന്നെ നമ്മൾ എന്തെല്ലാം വാക്ക് തർക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. അതുപോലെ തന്നെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഇതൊക്കെ ഒരു റീസൺ ആയിട്ട് കൊണ്ട് നടന്ന് ഗ്രൂപ്പ് ഉണ്ടാക്കി ഒരാളെ കൊലപ്പെടുത്തണം മാത്രമല്ല ഒരു കാര്യമൊന്നും നമുക്ക് ഈ ഒരു വോയിസിലൂടെ നമുക്ക് കേട്ടിട്ടൊന്നും തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ നെഞ്ചക്ക് പോലുള്ള ആയുധങ്ങളൊക്കെ കൊണ്ട് നടന്നത് കൊല ചെയ്യാൻ വേണ്ടിയിട്ടാകണമല്ലോ ഈ നെഞ്ചക്ക് പോലുള്ള ആയുധങ്ങളൊക്കെ കരുതിയിട്ടുണ്ടാവുക. എന്തു തന്നെ ആയാലും സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. ഷഹബാസിന്റെ കുറ്റവാളികൾക്ക് തക്കതായ ശിക്ഷ കിട്ടുമെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. അതിനായിട്ട് നമുക്കിവിടെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. അപ്പൊ നമ്മുടെ ഷഹബാസിന് നീതി കിട്ടുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്. Justice for Shahabaz. Bye.